ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിസ്കിമിയാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി പറ്റും, മസാലകളൊന്നും വാട്ടണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചിട്ട് വരുമ്പോൾ പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് മൈദയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.75 കപ്പ് മൈദയാണ് എടുത്തിനത്. അപ്പോൾ 2 കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ 1.75 കപ്പ് മൈദ എടുക്കുന്നതുകൊണ്ട് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടാകുമ്പം ഇതിലേക്ക് മൈദപ്പൊടി ഇട്ടിട്ട് നമ്മൾ പത്തിരിക്കെല്ലാം വാട്ടിയെടുക്കൂലേ, അതുപോലെ മൊത്തമായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ വെള്ളം മൊത്തം ഒന്ന് മൈദപ്പൊടിയിലായാൽ പിന്നെ നമുക്ക് ഈ ഫ്ലെയിം ഓഫാക്കിയിട്ട് ആ ചൂടോടെ തന്നെ നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ നന്ന ചൂട് തണിഞ്ഞിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി നിൽക്കറ്. നമുക്ക് കൈനെ കൊണ്ട് കുഴക്കാൻ പറ്റുന്ന ഒരു പാകത്തിലുള്ള ചൂടാകുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.25 കപ്പ് കാബേജ് എടുത്തിന്, പിന്നെ ഒരു അരമുറി ഉള്ളി എടുത്തിന്, പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിന്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി എടുത്തിന്. അപ്പോൾ എല്ലാം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നന്ന പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇതിൽ വേറെ മസാല പൗഡറോ എരിവിനാവശ്യമായ വേറെ ഒന്നും ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ പച്ചവെള്ളമെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അതും നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനിയിപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ ഞാൻ ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് മയോണൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസ് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മയോണൈസും കൂടി ചേർത്താൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മാവില്ലേ, അത് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു പൂരീന്റെ എല്ലാം വലുപ്പത്തിൽ വേണം ഇതൊന്ന് പരത്തി ഉരുട്ടിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ പൂരിനെക്കാട്ടി കുറച്ചുകൂടി നല്ല നൈസായിട്ട് വേണം ഇത് പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കോട്ടിയെടുക്കാൻ വേണ്ടി സിമ്പിളാണ്. നമ്മൾ ചിക്കൻ റോളെല്ലാം കോട്ടിയെടുക്കുന്നില്ല, അതുപോലെ നമുക്കിതൊന്ന് കോട്ടിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ മസാല വെച്ചിട്ട് നമുക്ക് ചിക്കൻ റോൾ കോട്ടിയെടുക്കുന്ന പോലെ കോട്ടിയെടുക്കാം. സിമ്പിളാണ് ഇത് കോട്ടിയെടുക്കാൻ, വലിയ പണിയൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡിൽ കുറച്ച് വെള്ളമാക്കി കൊടുക്കാം കേട്ടോ, ശരിക്കും ഒട്ടുന്നില്ലെങ്കിൽ. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കോട്ടിയെടുക്കട്ടെ. അപ്പോൾ ഈ സ്നാക്സിൻ്റെ കുറച്ച് പണിയെന്ന് വെച്ചാൽ ഇതൊന്ന് പരത്തിയെടുക്കലാണ്, ബാക്കിയൊക്കെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാവും. അപ്പോൾ മുഴുവനും ഇതുപോലെ ഞാനൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പണിയൊന്നുമില്ല, നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ തിരിച്ചും മറിച്ചെല്ലാം ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ നിങ്ങൾ കാണുമ്പോൾ തന്നെ തിരിയില്ലേ, പുറം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സ് ആയത്. അപ്പോൾ വീട്ടിലൊരു ഗസ്റ്റെല്ലാം വരുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.